ആകാംക്ഷയോടെ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, ഒന്നാമത്തെ വിഭാഗക്കാര് ആരാണ് റസൂലേ? അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, കള്ള് കുടിക്കുന്നവരുണ്ടോ, ലഹരികൾ ഉപയോഗിക്കുന്നവരുണ്ടോ, മദ്യപിക്കുന്നവരുണ്ടോ, അവരുടെ അവരുടെ വീടുകളിലേക്ക് അള്ളാഹുവിന്റെ മാലാഖമാരെ, ലൈലത്തുൽ ഖദറിന്റെ മാലാഖമാരെ പ്രവേശിക്കില്ല. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒന്നാമത്തെ വിഭാഗക്കാരുണ്ടല്ലോ, ലൈലത്തുൽ ഖദ്ർ കിട്ടാത്തതോ, ലൈലത്തുൽ ഖദ്റിന്റെ മാലാഖമാര് പ്രവേശിക്കാത്ത വീടോ, അത് കള്ളു കുടിക്കുന്ന ആളുകളുടെ വീടുകളുണ്ടല്ലോ, ലഹരി ഉപയോഗിക്കുന്നവരുടെ വീടുകളുണ്ടല്ലോ, മദ്യപിക്കുന്നവരുടെ വീടുകളുണ്ടല്ലോ, അവരുടെ വീടുകളില് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ലൈലത്തുൽ ഖദ്റിന്റെ മാലാഖമാര് ഇറങ്ങി ചെല്ലൂല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സ്വഹാബത്ത് അവിടെ നിന്ന് ചോദിക്കാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, ഒന്നാമത്തെ ലൈലത്തുൽ ഖദ്ർ കിട്ടാത്ത ഒന്നാമത്തെ വിഭാഗം കള്ളു കുടിക്കുന്നവരാണെങ്കിലും രണ്ടാമത്തെ വിഭാഗക്കാര് ആരാണ് റസൂലേ? അള്ളാഹുവിന്റെ ഹബീബ് അവിടുന്ന് പറയുന്നു, രണ്ടാമത്തെ വിഭാഗക്കാരാരെന്നറിയുവോ സ്വഹാബ? നമ്മളെ നൊന്തുപറ്റ, നമ്മളെ പ്രസവിച്ച നമ്മുടെ ഉമ്മ, നമുക്ക് അമ്മിഞ്ഞ പാല് തന്ന നമ്മുടെ ഉമ്മ, നമ്മളെ അതാ പത്ത് മാസം ഗർഭം ചുമന്ന ഉമ്മ, രണ്ടര വയസ്സ് വരെ നമുക്ക് അമ്മിഞ്ഞ പാല് തന്ന ഉമ്മ, നമ്മുടെ മാതാപിതാക്കളുണ്ടല്ലോ, നമ്മളെ ഇത്രത്തോളം വളർത്തി വലുതാക്കിയ നമ്മുടെ വാപ്പ, ഈ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവരുണ്ടോ? ഈ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നവരുണ്ടോ? അവരെ വേദനിപ്പിക്കുന്നവരുണ്ടോ? അവർക്ക് നാളെ ലൈലത്തുൽ ഖദ്ർ ലഭിക്കൂല. ലൈലത്തുൽ ഖദ്റിന്റെ മാലാഖമാര് ഉമ്മയോട് കെട്ടി നിൽക്കുന്ന വീടുകളുണ്ടോ? വാപ്പയോട് കെട്ടി നിൽക്കുന്ന വീടുകളുണ്ടോ? ആ വീടുകളിൽ അള്ളാഹുവിന്റെ ലൈലത്തുൽ ഖദ്റിന്റെ മാലാഖമാരങ്ങ് പ്രവേശിക്കൂല, ആ വീടുകളിൽ ഇറങ്ങി ചെല്ലൂല. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതവിടുന്ന് സ്വഹാബത്തിനോട് പറയുന്നു, എന്റെ പ്രിയപ്പെട്ടവരെ, അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഒരു പെണ്ണ് കെട്ടിയതിന്റെ പേരില് ആ പെണ്ണിന്റെ വാക്കും കേട്ടുകൊണ്ട് നൊന്തുവന്റെ ഉമ്മ, വൃദ്ധസദനങ്ങളിലേക്ക് വലിച്ചെറിയുന്ന മക്കളുടെ കാലമാ. തന്റെ ഭാര്യയെ ഉപദേശിച്ചതിന്റെ പേരില് തന്റെ ഭാര്യയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ട് മോളെ അത് ചെയ്യുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞതിന്റെ പേരില് ഉമ്മാടെ മുഖത്തേക്ക് അടിച്ച് ഉമ്മാടെ മുഖത്തേക്ക് അടിക്കുന്ന കാലവാ, ഉമ്മയെ ഉപദ്രവിക്കുന്ന കാലവാ, ഉമ്മയെ പ്രയാസപ്പെടുത്തുന്ന കാലവാ. ആ മക്കള് കേൾക്കണേ, റസൂലുള്ള പറയുന്നു, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചവരുണ്ടോ? അവർക്ക് ലൈലത്തുൽ ഖദ്ർ ലഭിക്കൂല. അവരുടെ വീടുകളിലോ ലൈലത്തുൽ ഖദ്റിന്റെ മാലാഖമാരെ ഇറങ്ങി വരൂല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയേ, ഒന്നാമത്തെ വിഭാഗം കള്ള് കുടിക്കുന്നവരാണെങ്കിൽ, രണ്ടാമത്തെ വിഭാഗം മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയവരാണെങ്കിൽ, മൂന്നാമത്തെ വിഭാഗക്കാരാരാണ് നബിയേ? ലൈലത്തുൽ ഖദ്ർ ലഭിക്കാത്ത, ലൈലത്തുൽ ഖദ്റിന്റെ മാലാഖമാർ ഇറങ്ങി വരാത്ത വീട്, ആ ലൈലത്തുൽ ഖദ്ർ ലഭിക്കാത്ത ആള് അവരാരാണ് റസൂലേ? അല്ലാഹുവിന്റെ ഹബീബ് അവിടുന്ന് പറയുന്നു, സ്വഹാബ, മൂന്നാമത്തെ വിഭാഗക്കാര്, മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? കുടുംബബന്ധം മുറിച്ചവരുണ്ടോ? തന്റെ കൂട്ടുകുടുംബത്തിനോട് തെറ്റി നിൽക്കുന്നവരുണ്ടോ? തന്റെ അയലവാസികളോട്, തന്റെ ജ്യേഷ്ഠാനുജ സഹോദരങ്ങളോട്, തന്റെ കൂടപ്പിറപ്പിനോട്, തന്റെ മാതാപിതാക്കളോട്, തന്റെ കൂട്ട കൂടപ്പിറപ്പിനോട് ഇങ്ങനെ തെറ്റി നിൽക്കുന്നവരുണ്ടോ? കുടുംബബന്ധം മുറിച്ചവരുണ്ടോ? കുടുംബബന്ധം മുറിച്ചവരുണ്ടോ? അല്ലാഹുവിന്റെ റസൂല് പറയുന്ന സ്വഹാബ, അവർക്കും നാളെ ലൈലത്തുൽ ഖദ്ർ ലഭിക്കൂല. അവരുടെ വീട്ടിലേക്കും അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ ആ ലൈലത്തുൽ ഖദ്റിന്റെ മാലാഖമാരെ അവരുടെ വീട്ടിലേക്കും അങ്ങ് ഇറങ്ങി ചെല്ലൂല. നാലാമത്തെ വിഭാഗക്കാര് ആരാണ് റസൂലേ? അള്ളാന്റെ ഹബീബ് അവിടുന്ന് പറയുന്ന സ്വഹാബ, തെറ്റി നിൽക്കുന്നവരുണ്ടോ? തെറ്റി നിൽക്കുന്നവരുണ്ടോ? ആ തെറ്റി നിൽക്കുന്ന ആളുകൾക്കോ ലൈലത്തുൽ ഖദറിന്റെ ആ പ്രതിഫലം കിട്ടൂല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആലോചിച്ചു നോക്കി, കള്ളു കുടിക്കുന്ന ആളുകൾക്ക് ലൈലത്തുൽ ഖദർ ലഭിക്കൂല. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർക്ക് ലൈലത്തുൽ ഖദർ ലഭിക്കൂല. ആലോചിച്ചു നോക്കിയേ, കുടുംബ ബന്ധം മുറിച്ചവർക്ക് ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദർ ലഭിക്കൂല.
തെറ്റി നിൽക്കുന്നവർക്ക് ലഭിക്കൂല. നാല് വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നാല് വിഭാഗം ആളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ ലഭിക്കൂല. അവരുടെ വീട്ടിലേക്ക് ലൈലത്തുൽ ഖദ്റിന്റെ മാലാഖമാർ ഇറങ്ങി ചെല്ലൂല. ഒന്നാമത്തെ വിഭാഗം അത് കള്ളു കുടിക്കുന്നവരാണ്, മദ്യപിക്കുന്നവരാണ്. രണ്ട്, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവരാണ്. മൂന്ന്, കുടുംബ ബന്ധം മുറിച്ചവരാണ്. നാല്, ഒരു കാരണമില്ലാതെ തെറ്റി നിൽക്കുന്ന ആളുകളുണ്ട്. എന്തിനവർ തെറ്റി നിൽക്കുന്നത്? അവരോടൊക്കെ പോയി സലാം പറഞ്ഞു മുണ്ടി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ.